ഹായ് അറി, ഹായ് അറി, ഹലോ ഗൈസ് പറയും. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഗുഡുഗുഡു ഗുഡുഗുഡു പോവാണ് പറയും. പോവാണ് പറയും. എങ്ങോട്ടാ പോണേ? ഞങ്ങളൊരു പെരുന്നാൾ തണ്ടൽ ഇപ്പോഴാണ് ഫ്രീ ആവുന്നത്. ആ കുട്ടൂസ് മുമ്പിലുണ്ട്. പപ്പാസിനെ കൊണ്ട് ഒഴിവാക്കി. അല്ലേ മമ്മ? മൊട്ട മമ്മൂനെ കാണിച്ചത്തെ മൊട്ട മമ്മൂനെ. എവിടക്കാ പോണേന്നറിയോ? രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് ഫ്ലവർ ഷോ. നമ്മളെ വയനാടുണ്ട് കേട്ടോ ഫ്ലവർ ഷോ. ഇത് ഇവിടെയും ഫ്ലവർ ഷോ ഉണ്ട്.
ആ, എന്തേ?
അപ്പൊ അവിടെയും പോണം. പിന്നെ മറൈൻ മിറാക്കിൾ.
എന്നാ ഞാനൊരു ഓട്ടാണ്ട് പറഞ്ഞു.
ഇങ്ങനെ നോക്കടി, ഇങ്ങനെ കുട്ടു മമ്മു
K V M K V എമ്മിലല്ലേ?
മമ്മു. അപ്പൊ നമ്മുടെ വയനാട്ടിലെ ഫ്ലവർ ഷോ ഉണ്ട് കേട്ടോ. എല്ലാ ജില്ലയിലും ഉണ്ടാവുമായിരിക്കും അല്ലേ? എല്ലാ ജില്ലയിലും ഉണ്ടാവോ? വയനാട്ടിലുണ്ട്. അപ്പൊ എന്റെ മോൻ ചോദിച്ചേ ഇവിടെ ഫ്ലവർ ഷോ ഉണ്ടോ? അപ്പൊ ഇവിടെയും ഫ്ലവർ ഷോ ഉണ്ട്. ഫ്ലവർ ഷോ നടക്കുന്നത് പൊന്നാനി കർമ്മ റോഡ് എന്ന് പറയും. നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ചൊക്കെ കാണാം. നമ്മൾ മുന്നേ അവിടെയൊക്കെ പോയ വ്ളോഗൊക്കെ ഇട്ടിരുന്നു. കർമ്മ റോഡിലാണ് ഫ്ലവർ ഷോ. അത് കഴിഞ്ഞിട്ട് എടപ്പാളില് സഫാരി ഗ്രൗണ്ട്, അവിടെ എനിക്കാണ് ഏറ്റവും കൂടുതൽ ത്രില്ല്. വേറെ ഒന്നല്ല, നമ്മൾ പോയതാണ് ഇതിനു മുമ്പ്. പക്ഷെ അവിടേക്കല്ല കേട്ടോ, ഇത് പിന്നെ ഫെസ്റ്റ് പോലെയാണ്. മറൈൻ മിറാക്കിൾ എന്നിട്ട് കുറച്ച് മീനുകളുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മത്സ്യകന്യകയും ഉണ്ട്. ഓളാണ് മുഞ്ച്, ഞാനാണ് മുഞ്ച്. അവിടെ പോയിട്ട് ഓളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. നമുക്ക് പിന്നെ തുഴയാൻ അറിയില്ല. അപ്പൊ പോയോക്കെട്ടോ, വായോ. നമ്മളിതാ വെള്ളിമുങ്ങിൽ കുടുകുടു കുടുകുടു കുടു. എങ്ങോട്ടാ പോണേ? ഏ കോക്കൂർക്കോ? ഏ എല്ലാം കോക്കൂരാ? കോക്കൂര് എന്ത് കാണാൻ പോവാ?
മീന്.
മീന്.
ആ.
പിന്നെ
വലിയ മീന്.
വലിയ മീൻ കാണാൻ പോവാണോ?
ആ.
പിന്നെയോ
ആന.
ആന.
ആ.
പിന്നെയോ
പിന്നെ മിഠായി.
മിഠായി.
ആ.
പിന്നെന്താ?
പിന്നെ ചുമ്മാ.
ചിമ്മം.
ആ.
ആ ചിമ്മനാനോ?
പിന്നെ
ചിമ്മനാനോ? ചിമ്മനാനോലോ. തൊപ്പി വാങ്ങട്ടെ മൊട്ടത്തലക്ക്. പപ്പ തൊപ്പിടാതെ പോവരുത് പറഞ്ഞേക്കണേ.
ഇത്.
മൊട്ടത്തലേ തൊപ്പിടാതെ പോവരുത് പറഞ്ഞേക്കണേ പപ്പ. എവിടുന്നപ്പോ തൊപ്പി കിട്ടിയ? ഐ പുഴ, അതാ മമ്മു പുഴ. അതാ മമ്മുല കൊക്ക് എന്ന് പറഞ്ഞ അതാ കൊക്ക്. ആ കൊക്കതാ.
ആ ഇതാണ് മുത്തുമണികളെ പൊന്നാനി കർമ്മ റോഡ്.
ഇതേപോലത്തെ ഒരു കൊട്ടാണ് അന്ന് പോയത്.
ആ അതെ അതെ,
ഇവിടെ എല്ലാം തിരൂര് ആ അപ്പുറത്തെ ഭാഗത്ത്.
തിരൂരാ ഭാഗത്തല്ലേ. ഇവിടെയും എന്ന് വൈകുന്നേരം തിരക്കാ. അങ്ങനെ നടക്കാൻ ആൾക്കാര് വന്നിട്ട് ഇവിടെ ഞങ്ങൾ വന്നല്ലോ, ബോട്ട് കേറി.
ഇവിടെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഈ റോഡ് ഓപ്പൺ ആയിക്കില്ല, വഴിയാണ്.
ഏ പുഴ എന്താ എന്താ കടൽ.
അതെന്താ ചാനലൊന്ന് കടലോ?
ആ വലിയ കടലാ പുഴയാ?
ഇത് പുഴ കടലന്താ
അത് പുഴ. അതെ അതെ അതെ,
രണ്ടും കൂടി ഒന്നാവും.
ഒന്നാവൂലേ കടലും പുഴയും. അതെപ്പോ?
അത് അവിടെ തന്നെ രണ്ടും കൂടി ഒന്നാണ്.
ആ ആ മനസ്സിലായി, ഞങ്ങൾ പോയി.
കടലും
മീനിന്റെ അതൊക്കെ ഉണ്ട്. എന്നെ കാണിച്ച അതൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ആള്.
കൈ
ആ ഇതാണ് ഇതാണ് ഫ്ലവർ ഷോ. ഇത് നോക്കട്ടെ കേട്ടോ.
ഒരാള് കൈ കാണിച്ചു വെച്ചേ.
ഫ്ലവർ ഷോ അവിടെ
ഇതല്ല ഇതല്ല ഫ്രണ്ട് ഇതിന് ഇത് എക്സിറ്റ് ആണ് നിക്കട്ടോ.
അപ്പുറത്താണല്ലേ? അത് അപ്പുറത്താ.
ഇപ്പുറ വശത്ത് ഇങ്ങനെ പുഴ.
അപ്പുറ വശത്ത്
ഇവിടെയാണ് ഫ്ലവർ ഷോന്റെ പൊന്നാനി ഫ്ലവർ ഷോന്റെ എൻട്രി വരുന്നത്. ആ പാമ്പൊക്കെ ഉണ്ട്. ആ ടിക്കറ്റ് അവിടെ എടുക്കല്. പോമസേ കേറാ, തിരക്കൊന്നുമില്ല തോന്നുന്നു. ആനേ അതില് മീമിയല്ലേ ഉണ്ടാവുക? ഈ കാക്ക് പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ട് എനിക്ക്. മീമി ഉണ്ടാവും, ഏ പുലിയൊന്നും ഇല്ലേ? വാ നമുക്ക് പോവാ, വാ.
തുറക്കാനായി.
ഓയ് ആ മുട്ടക്കുടി thank you പറ. ടുട്ടുമോള് യന്ത്രൂഞ്ഞാലൊക്കെ കയറാൻ വേണ്ട ജീൻസും കുപ്പായൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പൊന്നാനി ഫ്ലവർ ഷോയുടെ ഫസ്റ്റാണ് കേട്ടോ ഈ കാണുന്ന. കയറി വരുന്നിടത്ത് തന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയല്ല, വയനാട് ഫ്ലവർ ഷോ എല്ലാ കൊല്ലവും, അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ കാണാറില്ല നാട്ടിലിവിടെ ആയതുകൊണ്ട്. കാണുന്ന ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇതൊന്നുമല്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ചെയ്ത് വെച്ചിട്ട് കാണാൻ. ഈ മമ്മൂസ് കയറി അവിടെ തന്നെ ഇരുന്നു.
ഇവിടെ പാട്ടുണ്ട് കേട്ടോ. പാട്ട് വന്നതുകൊണ്ട് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ഞാൻ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എൻ്റെ വോയിസ് കൊടുക്കുന്നത് കേട്ടോ മുത്തുമണികളെ. നല്ല രസമുള്ള പാട്ടൊക്കെ ആയിരുന്നു, പക്ഷേ യൂട്യൂബ് സമ്മതിക്കത്തില്ല. അങ്ങനൊരു കാര്യമുണ്ട്. അതിന് കുറേ എന്തൊക്കെയോ ചെയ്യാണ്ട് അയിമലേക്കൊന്ന് തലടപ്പം നമുക്ക് നേരമില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പൊന്നാനിയിലാണ് കേട്ടോ അത്, കർമ്മ റോട്ടിലാണിത് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം ചെടികളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. മമ്മൂസിനൊന്ന് പിടിച്ചാൽ കിട്ടണ്ടേ, മമ്മൂസ് അതിൻ്റെ ഉള്ളിലേക്ക് ഓടുകയാണ്. നമ്മളെവിടെയെന്ന് വെച്ചാൽ ഒരു അര, ഞാൻ പറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും, അര അല്ലാതെ മുക്കാൽ മണിക്കൂറോളം കാണാൻ ഫ്ലവേഴ്സ് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷൻ സെക്ഷനായിട്ട് പല തരം ഐറ്റംസ് കാണാൻ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉണ്ടാവും. നമ്മൾ നൂറ് രൂപ ടിക്കറ്റിൽ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ കാണുന്നതൊക്കെ തന്നെയുള്ളൂ. ഈ കാണുന്ന ഈ ഒരു ഫസ്റ്റ് ഈ എൻട്രി കാണുന്ന ഐറ്റംസ് തന്നെയുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭംഗിയില്ല എന്നല്ല പറയണത്, ഞാൻ അവിടെ കണ്ട ഒരു വ്യക്തികളോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു എന്ന് മാത്രം കേട്ടോ.
അതിലിരുത്തിക്കോ.
വാ, നല്ല രസമുണ്ട് അല്ലേ ഇതുണ്ടാക്കി വെച്ച? ചെല്ലു വിട്ടു, ചെല്ലവിടെ പോയി ഫോട്ടോ എടുക്കട്ടെ. എന്നാലും നിന്നോ, നിനക്ക് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ. വയനാട് ഫ്ലവർ ഷോ മാത്രം കണ്ട ഞാനിപ്പോൾ ഇവിടെ മലപ്പുറത്ത് എടപ്പാളിലേക്ക് വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? നോക്കിക്കാ, ഒരു കുഞ്ഞു തോണി പോലെ, അടിപൊളി. പക്ഷെ നമ്മുടെ പക്ഷെ നമ്മൾ അവിടെയൊക്കെ ഇതിനേക്കാൾ സെറ്റപ്പ് ഉണ്ടാവാറുണ്ടല്ലേ? പക്ഷെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ജനങ്ങൾ നമ്മൾ എൻട്രൻസിൽ എൻട്രൻസിൽ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അത് വേറെ കാര്യം, നമ്മളിങ്ങനെ ഫസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. പോയൊക്കെ നമ്മളെ മമ്മൂസിന്റെ സ്ഥിതി എന്താണാവോ? വായോ, അതാ മമ്മു. കുറെ മുളക് ചെടിയാണല്ലോ ഇതൊക്കെ, മുളക് ചെടി. ആ വരാ വരാ വരാ, ആ ഓക്കെ ഓക്കെ വരട്ടാ. എന്താണിത് നോക്കടി, ഹൈ ലവ് ബേർഡ്സ്.
ആ ഇനിയിപ്പോ അതിനെ പിടിക്ക്. ആ ആ ആ അപ്പൊ നമ്മളിപ്പോ കണ്ടില്ലേ, ആ കണ്ടെടുത്തുനിന്ന് ഇങ്ങനെ വന്നപ്പോ പിന്നുള്ളത് ഇതാണ് കേട്ടോ. ആ കോഴിയും കിളികളും എല്ലാം കൂടി മമ്മൂസിനെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വന്ന് നോക്കടി, ഇവിടെ വന്ന് നോക്ക്. ആയി ബാ ബാ ബാ. കറണ്ട് പോയപ്പാ. ഹായ്, നല്ല അടിപൊളി ഭംഗിയുള്ള കോഴി. അത് കോഴിയാട്ടോ, കളറടിച്ചല്ലോ. അല്ല, ഒറിജിനൽ തന്നെ അല്ലേ? അതൊക്കെയാ നല്ല ഒറിജിനൽ. മമ്മൂസ്, മമ്മൂസിന്റെ ഫേസ് ഒന്ന് നിർത്തടി. ഏയ് മമ്മു, എന്തത്?
കേക്കൂല.
എന്താണ്?
ഹലോ പറ.
ഹലോ, കോഴിണ്ടോ? അതറിയോ ഇനിയിപ്പോ?
Hello guys.
ആ തര തര കോഴിനെ പിടിക്കുക. എന്തിനാ പോണ്ടേ കൊടുത്ത? കൊത്തു കൊത്തു. മമ്മ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിക്കുന്നു. ചുട്ടുമോളെ, ഇനി എനിക്കും തട്ടിച്ച. അതൊക്കെ കോഴി. അതെല്ലാം അപ്പുറം നോക്കുന്നു കണ്ടങ്ങള്, പഞ്ചവർണ്ണ കിളീനമായിരിക്കും ഒരു കോഴി. കോഴികൾ കൊക്കരക്കോ കോ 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 കോഴി. ആ അവിടെ വേറെ കിളി. തത്ത തത്ത പഞ്ചവർണ്ണ തത്ത. ഒരു കുട്ടമ്മൂന്റെ ഫോട്ടോ എടുക്കണേ. മമ്മൂന്റെ ഫോട്ടോ എടുക്കട്ടെ. മമ്മ മുതലെ കടിക്കും. ഇതൊക്കെ മുതലാണിത്.
മുതലേ
ഇതാ ഇവിടെ ഒരു സാധനം ഉണ്ട്. മമ്മൂന് പിന്നെ യാതൊരു പേടിയുമില്ല. ഏയ് ഏയ് നടക്കണൊക്കെ നടക്കണൊക്കെ. ആ ആ ആ ആ അതാ ഇവിടെ രണ്ടെണ്ണം കൊക്കുറുമുണ്ട്. I I I I I I ആ ആ ആ ആ ആ അവര് നല്ല കിസ്സടിയിലാണ് മേലെ രണ്ടെണ്ണോ.
മേലെ രണ്ടെണ്ണം.
ആ മമ്മ കൊത്താനാണ്. മമ്മൂനെ മമ്മ മമ്മ. ആ ആ ആ വാടാ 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 എടാ എന്നെ വിളി. ആ ഹായ് പറ. വീട്ടിക്ക് വരുന്ന വെച്ചൊക്കെ.
കളിപ്പിക്കുകയാണോ?
ആ മമ്മൂന് കളിപ്പിച്ചു. ആ
അതിനിത് കേക്കൂല, മൈക്ക് കേക്കൂല.
വേണ്ട.
അത് കൊണ്ടുപോയി കൊണ്ടുപോയി
ഇല്ലേ? അയ്യോടോ, കാണുമ്പോ നോക്കാം.
ഒന്ന് കൊടുക്കണ്ട ഫുള്ള്.
ഏ.
മമ്മൂനെ കൊണ്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ സ്റ്റാളാട്ടോ. നമ്മൾ എൻട്രി കാണുന്ന ആ ഫ്ലവർ ഷോ ഫ്ലവേഴ്സ് മാത്രം അത്രേ ഉള്ളൂ. പിന്നെ കാണുന്ന നേരെ കിളികളും ബേർഡ്സും അത്രേ ഉള്ളൂ. പിന്നെ ഫുൾ സ്റ്റാളാണ് വരുന്നത് കേട്ടോ. മമ്മൂസിനെ കൊണ്ട് അടാറ് സീൻ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വേഗം ഓടുകയാണ്. ഏതായാലും എക്സ്പോ കാണുന്നില്ല എടപ്പാള്. അപ്പോൾ ഇവിടെ ഫുൾ സ്റ്റാളാണ്, വേറെ ഒന്നല്ല കേട്ടോ. കുറച്ച് മിഠായികൾ, കുറച്ച് ചെടികൾ, കുറച്ച് കത്തികൾ, കുറച്ച് ടോയ്സ്. കാവ് നമുക്ക് അവിടുന്ന് വലിയ കാവുണ്ട് അവിടെ. അപ്പം നമുക്ക് അവിടെ പോയി കാവ് കാണാം. വാ, വലിയ കാവുണ്ട് അവിടെ പോയി കാണാം. വാ. ഇനി ഫുഡിൻ്റെ അല്ലേ, ഇനി ഫുഡിൻ്റെ സ്റ്റാളാണ്. എന്തെങ്കിലും കഴിക്കാം, ഏതായാലും ഇവിടെ വരെ വന്നല്ലേ. മമ്മൂനെ കൊണ്ട് കുട്ടൂസ് ആകെ ഇടങ്ങേറായിട്ടുണ്ട്. അപ്പൊ അവിടെ എന്തായിരുന്നു കഴിച്ചോ? അപ്പൊ ഇതോടുകൂടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഉള്ളത് ഗാനമേളയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഉള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറയും, അത്ര തന്നെ. അതല്ല, നമ്മളൊക്കെ കയറി വരുമ്പം കണ്ട ആ ഫ്ലവേഴ്സ്, ആ തോണീൻ്റെ അവിടെ നമ്മൾ വീഡിയോ എടുത്തില്ല, അതോട് കൂടിയിട്ട് അതവിടെ സ്റ്റോപ്പ് ആവാണ്. പിന്നെ കാണുന്ന ആ ബേർഡ്സ്, കോഴി, നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നില്ലേ അത്. പിന്നെ കഴിഞ്ഞ് പിന്നെ സ്റ്റോൾ സ്റ്റാൾ തന്നെ. പിന്നെ ഈ കാണുന്നൊരു ഫുഡ് കോർട്ടോട് കൂടിയിട്ട് ഇത് എൻഡ് ആവാണ്. ഓക്കെ, അപ്പം ഞാനൊരു പൈനാപ്പിൾ സോഡ കഴിക്കുകയാണ്, കുടിക്കുകയാണ്. ഇതോടുകൂടി കഴിഞ്ഞിട്ടോ. പിന്നെ ഇതിൻ്റെ പുറത്ത് ചെറിയൊരു യന്ത്രൂഞ്ഞാൽ അങ്ങനത്തെ സാധനം ഉണ്ടാവില്ലേ, എക്സിബിഷൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നൂറ് രൂപയും കൊടുത്ത് കയറി വന്നാൽ ഇതൊക്കെ തന്നെയാണ് കാണാനുള്ളത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി ഇവിടെ കഴിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വൈകുന്നേരം വന്നതിന് ഗാനമേള ഉണ്ടല്ലോ. രസമുണ്ട്, എരുവാണെന്ന് മാത്രം. മമ്മൂസ് ആ ആ ആ പുളിനെ വാങ്ങാ. ആ എന്നാ കാക്കാനെ വിളിക്ക്. ഒരു ഗ്ലാസ് പൈനാപ്പിൾ ഇത് കഴിക്കുന്ന നേരതാ മമ്മൂസ് ഓടി. മമ്മൂസിനെ കൊണ്ടൊക്കെ എന്തേ കാണാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും തുറന്നിട്ടില്ല മോനെ, ആറ് മണി കഴിയും. വാ, നമുക്കിനി വേറെ മീമി കാണാൻ പോവാ. ഇനിയിപ്പോ ഒരടി അടിക്കേണ്ടത്, വേറെ മീമി കാണാൻ പോവാ. മേലെ പോവാൻ ഇവിടെ ആളില്ലാന്നേ, ആളില്ല. ഞാൻ അവിടെ നിന്ന് ഒരു ജ്യൂസ് കുടിക്കുന്ന സമ്മതിക്കാതെ എൻ്റെ മമ്മൂസ്. എങ്ങോട്ടാ പോണേ മമ്മൂച്ചേ? വേണ്ട, അവിടെ കിടന്നോട്ടെ. അതിൻ്റെ മോ ഇനി എങ്ങോട്ടാ പോണേ? ഇനി എങ്ങോട്ടാ പോണേ? ഇനി വാശി പിടിക്കുക. നമ്മളെ ഫ്ലവർ ഷോ കഴിഞ്ഞു. ഇനി എടപ്പാളില് മറൈൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് പോയോക്കട്ടെ കേട്ടോ.